ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ മീനഭരണി ആശംസകൾ കേട്ടോ. കാരണം മീനഭരണിക്ക് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ആ ഭരണി ദിന ആശംസകൾ അറിയിക്കുന്നത്. ഭദ്രകാളി ദേവി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ മീനഭരണി എന്ന് പറയുന്നത്. അപ്പോഴേ ഞാൻ ഇതിനു മുമ്പ് ഒരു കുഞ്ഞു വീഡിയോ ഇട്ടിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മീനഭരണിക്ക് ചെയ്യേണ്ട പിന്നെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ദിവസം അതീവ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ഭദ്രകാളി പ്രീതികരമായ കാര്യങ്ങൾ, ഭദ്രകാളിയുടെ അഷ്ടോത്തരങ്ങൾ, അതുപോലെ തന്നെ സഹസ്രനാമങ്ങൾ, ഭദ്രകാളിയുടെ സഹസ്രനാമമുണ്ട്, അതൊക്കെ ജപിക്കാം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ പോയിട്ട് ചെയ്യാം. ദേവീക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ഒന്നിരുന്ന് പ്രാർത്ഥിച്ചാലും മതി, അതിൻ്റെ ഒരു ഫലം കിട്ടും കേട്ടോ. അപ്പോഴതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ആവർത്തിച്ചിട്ടത്. അപ്പോഴേ നാളെയാണ് മീനഭരണി, എങ്കിലും ഞാൻ അഡ്വാൻസ് ആയിട്ട് മീനഭരണി ദിന ആശംസകൾ അറിയിച്ചതാണ്. അപ്പോഴേ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഭഗവ ഭഗവതിയുടെ അടുത്ത് മുമ്പിൽ പോയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം ഈ ഒരു ദിവസത്തിന് അതീവ പ്രാധാന്യമുള്ളത് കൊണ്ടിട്ട് തന്നെ ഭഗവതി അത് കേൾക്കും, കേൾക്കാണ്ടിരിക്കില്ല കേട്ടോ. നിങ്ങളുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ തന്നെ പോയിട്ട് വഴിപാട് ചെയ്താലും അത് ഫലമാണ്. നിങ്ങൾ അതുപോലെ തന്നെ തെറ്റിപ്പൂവ്, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, തെറ്റിപ്പൂവ് നാളം കളഞ്ഞിട്ട് നൂറ്റിയെട്ട് തെറ്റിപ്പൂവൊക്കെ കൊണ്ട് കൊടുത്തിട്ട് രക്തപുഷ്പാഞ്ജലിയൊക്കെ ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പൂർണ്ണ ഫലമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് എന്താ പറയുക മെനക്കെട്ടിരുന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തണം. കാരണം തെറ്റിപ്പൂവ് നാളം കളയുക എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി പണിയുള്ള കാര്യമാണ് കേട്ടോ. ഞാനൊക്കെ രക്തപുഷ്പാഞ്ജലി എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എവിടുന്നെങ്കിലും തെറ്റി, എൻ്റെ വീട്ടിൽ ഇപ്പം തെറ്റിപ്പോവില്ല കേട്ടോ. കാരണം ഞാൻ ദുബൈയിൽ പോയ സമയത്ത് വെള്ളം ഒഴിക്കാണ്ട് അതൊക്കെ കരിഞ്ഞു പോയി. തുളസിയൊക്കെ ഉണ്ടായിരുന്നു, അതുമൊക്കെ കരിഞ്ഞു പോയി. ഇപ്പം ഞാൻ വന്നിട്ട് വീണ്ടും നട്ട് പിടിപ്പിച്ച് ഒരുവിധം വളർത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ആ ഒരു പിന്നെ തെറ്റിപ്പൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളം കളഞ്ഞിട്ട് ഇന്നേ ദിവസം ചെറിയ ചെറിയ അമ്പലങ്ങളിൽ, അതായത് പ്രസിദ്ധങ്ങളായ അമ്പലങ്ങളിൽ ചെല്ലുമ്പോഴാണ് നമ്മളെ നാളും പേരും ഒന്നും പറഞ്ഞിട്ട് ജപിക്കാത്തത്. അതേസമയം കുഞ്ഞമ്പലങ്ങളിലൊക്കെ പോയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അതിൻ്റെ ഭദ്രകാളിയുടെ അഷ്ടോത്തര ശതനാമാവലി ചെയ് ചെയ്തിട്ട് തന്നെയായിരിക്കും രക്തപുഷ്പാഞ്ജലി ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു തെറ്റിപ്പൂവ് നാളം കളഞ്ഞ് തന്നെ കൊണ്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പം ഒരു അമ്പലത്തിൽ ചെല്ലുമ്പോൾ പൂജാരിക്ക് അവിടെ കുറേ പണികളുണ്ടാവും. അപ്പോൾ നിങ്ങൾ തെറ്റിപ്പൂവ് ചിലപ്പോൾ നാളം കളഞ്ഞിട്ടൊന്നും ആയിരിക്കണം എന്നില്ല പൂജയ്ക്കായിട്ട് എടുക്കുക. പക്ഷേ നമ്മളത് നൂറ്റിയെട്ടെണ്ണം എണ്ണി തിട്ടപ്പെടുത്തി നാളം കളഞ്ഞ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ പൂർണ്ണ ഫലസിദ്ധി കിട്ടുന്നത് കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നത്. എൻ്റെ മുന്നേ ഉള്ള, ഇപ്പോഴല്ല, കുറച്ച് മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസിൽ ഞാനിത് മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ പോയി കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റുന്നതാണ്.
പിന്നെയെന്ന് പറഞ്ഞാൽ കടുംപായസം, അത് ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വഴിപാട് ചെയ്യാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചാൽ അതും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലിയൊക്കെ ദേവിക്ക് ഇന്നേ ദിവസം ചെയ്യുന്നത്. അതുപോലെ ചെമ്പരത്തിപ്പൂ സമർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ആ ഒരു ആ ഒരു പൂവിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിപ്പൂവ് എവിടെയെങ്കിലുമൊക്കെ കിട്ടാനുണ്ട് വെച്ചാൽ നിങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ട് കൊടുക്കുക. ഞാനൊക്കെ ഇങ്ങനെയാണ് അമ്പലത്തിൽ പിന്നെ പൂ പുഷ്പങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലില്ലാച്ചാൽ ഞാൻ ഉള്ള വീടുകളിൽ പോയിട്ട് ഞാൻ അവരോട് ചോദിച്ചിട്ട് അത് പിച്ചിക്കൊണ്ട് വന്നിട്ട് വൃത്തിയാക്കി. എപ്പോഴും നമ്മൾ ഭഗവാന്റെ ആയാലും ഭഗവതിയുടെ ആയാലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മാല കെട്ടുന്ന സമയത്തായാലും പൂവ് വൃത്തിയാക്കുന്ന സമയത്തായാലും നാമജപത്തോടു കൂടിയിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫലസിദ്ധിയാണ് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയുന്നതാണ്. കാരണം ഞാൻ അങ്ങനെയാണ്. ഞാൻ നിത്യവും ഗണപതിക്കൊക്കെ കറുകമാല കെട്ടിക്കൊണ്ട് പോകുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കറുക പിച്ചുന്ന സമയത്തും കറുക വെട്ടി വൃത്തിയാക്കി ഓരോ ഓരോ കെട്ടിലും അഞ്ചെണ്ണം വെച്ചിട്ടാണ് ഞാൻ കെട്ടാറ് കേട്ടോ. ഇനി മറ്റുള്ളവരെങ്ങനെയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാനിത് വർഷങ്ങളായിട്ട്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ള സംഭവമാണ്. ഞാനിവിടെ നാട്ടിലില്ലാത്ത സമയത്ത് മാത്രമാണ് എനിക്കതിനൊക്കെ മുടക്കം വരുന്നത് കേട്ടോ. അപ്പോൾ ആ കറുകമാലയൊക്കെ ഗണപതിക്ക് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ വിഘ്നങ്ങളൊക്കെ മാറിപ്പോകും. എങ്ങനെ മാറിപ്പോകുമെന്ന് നമ്മൾ തന്നെ അറിയില്ല കേട്ടോ. അതൊക്കെ ശരിക്കും കുറച്ച് പണികളായിരിയാണ്. കറുക വെട്ടി അതിൻ്റെ മൂന്ന് നായമ്പ് മാത്രം എടുത്തിട്ടാണ് നമ്മളിങ്ങനെ മാല കെട്ടി കൊടുക്കാറ് കേട്ടോ. അത് ഇരുപത്തൊന്നാക്കാം, മുപ്പത്തൊന്നാക്കാം, അതല്ല നമ്മളെ വയസ്സിൻ്റെ അത്രയും. അതായത് നമുക്കിപ്പോൾ ഇരുപത്തേഴ് വയസ്സുണ്ടെന്ന് വെച്ചോ, അപ്പോൾ ഒരു ഒരെണ്ണം അധികം ഇട്ട് കെട്ടണം, ഇരുപത്തെട്ടാക്കി കെട്ടണം കേട്ടോ. അപ്പോഴങ്ങനെയൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതൊക്കെ വളരെ നല്ല. ഞാൻ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അവരുടെ വയസ്സും പിന്നെ അതിൽ ഒരെണ്ണം കൂടെ കൂട്ടി. പക്ഷേ പ്രായം കുറഞ്ഞ വയസ്സാണെങ്കിലേ നമുക്കങ്ങനെ പറ്റില്ല. കാരണം ഭഗവാൻ അത് എത്തില്ല കഴുത്തിലിടാനായിട്ട്. ഒരു കുറഞ്ഞത് ഇരുപത്തൊന്ന് കെട്ടെങ്കിലും വേണം കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് നിങ്ങൾ നമുക്ക് സ്വയം ഭഗവാന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ പൂവ് കൊണ്ട് കൊടുക്കലും മാല കെട്ടി കൊടുക്കലും ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഭക്തജനങ്ങൾക്ക് ചെയ്യാവുന്ന എന്താ പറയുന്ന സാമ്പത്തിക ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതിലാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഭഗവതി ഏറ്റവും കൂടുതൽ പ്രസാദിക്കുന്നതെന്ന് എത്ര പേർക്ക് അറിയാൻ പറ്റും? കാരണം നമ്മളെ മനസ്സാണ് നമ്മൾ ഭഗവാനായാലും ഭഗവതിക്കായാലും കൊടുക്കേണ്ടത്. ആ ഒരു മാനസിക പൂജയ്ക്കും ആ ഒരു ആ ഒരു സമർപ്പണത്തിനാണ് അവർ അതിനുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിയുന്നത് കേട്ടോ. അപ്പോഴതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകളാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. കാരണം ഈ ഇത് ഇതൊക്കെ തന്നെ വേണ്ടു നമ്മളുടെ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് പിന്നെ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട്. അതായത് പിന്നെ ഇപ്പം എല്ലാവർക്കും ഓരോരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ജീവിതത്തിൽ നമ്മൾ സന്തോഷം വന്നാലും നമ്മൾ തന്നെയല്ലേ അത് ആസ്വദിക്കുന്നത്. അപ്പോൾ സങ്കടം വന്നാലും നമ്മൾ തന്നെ അതിനെ അനുഭവിക്കണം എന്നുള്ളൊരു മാനസിക ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മൾക്ക് ആ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുക. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ലൈഫിലൊരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം വരുമ്പോൾ നമ്മൾ തളർന്നു പോവുകയല്ല വേണ്ടത് കേട്ടോ. നമ്മൾ തളർന്നു പോയാൽ നമ്മളെ തളർത്താനും ആളുണ്ടാവും. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ആരുടെ മുമ്പിലും തളരേണ്ട കാര്യമില്ല. നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ജപി ജീവിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനിൽ എല്ലാ വിശ്വാസങ്ങളും ഭഗവാനിൽ അർപ്പിക്കുക. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം മനുഷ്യരെ നമുക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ടും വിശ്വസിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കൂടെ നിന്നിട്ട് പണി തരുന്ന ആൾക്കാരാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊക്കെ ഭഗവാനിലാണ് സമർപ്പിക്കുന്നത്. എനിക്ക് എന്ത് സങ്കടം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും ഒക്കെ ഞാൻ ഭഗവാനുമായിട്ടാണ് ഷെയർ ചെയ്യാറ്. അതാകുമ്പോൾ പുറത്താരോട് പോയി പറയില്ലല്ലോ. അപ്പോൾ ഞാനും ഭഗവാനും മാത്രമല്ലേ അറിയത്തുള്ളൂ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പേഴ്സൺസ് കാണും. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവില്ലേ, നമ്മൾ നമുക്ക് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി, ഒരു ഒരു പേഴ്സൺ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഞാനിപ്പോൾ പിന്നെ എന്താണ് ആരോ പറഞ്ഞു വന്ന സംഭവത്തിൽ നിന്ന് വിട്ടുപോയതല്ല, ഞാൻ ഇതും കൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ നിങ്ങൾ അമ്പലത്തിലൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ടത് ജപം ആണ് കേട്ടോ. ജപം മുടക്കാതെ നിങ്ങൾ ചെയ്യുക. അപ്പോഴേ എനിക്ക് അമ്പലത്തിൽ പോകാൻ സമയമായി കേട്ടോ, പൂജയ്ക്കുള്ള പിന്നെ വിഷ്ണു ക്ഷേത്രത്തിലെ. അപ്പോഴേ സർവം ശ്രീകൃഷ്ണാർപ്പണ വസ്തു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണ വസ്തു.